നമുക്കിന്ന് നോമ്പെടുത്താലോ? അപ്പം ഞങ്ങൾ രാവിലെ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മളൊരു ബനാന സ്മൂത്തി അടിച്ചു. അതിന് ശേഷം ഒരു ക്രീം ബണ്ണും ഒരു മുട്ടയൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ടൈമിൽ കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ തോന്നിയില്ല, എന്നാലും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് ഈവനിങ് നോമ്പ് തുറയുടെ ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനു മുമ്പ് തന്നെ സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ സ്നാക്സ്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഈന്തപ്പഴം, അതുപോലെ തന്നെ ലൈം ജ്യൂസ്, അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ സ്പെഷ്യൽ ഐറ്റം അൽഫാം മന്തിയാണ്. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇനി എടുത്ത് കഴിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഒരു ദിവസം നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ നോമ്പ് തുറയുടെ ടൈമായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈന്തപ്പഴമാണ് കഴിച്ചത്. ഞങ്ങളിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതേ ലൈം ജ്യൂസ് കുടിച്ച്. അപ്പോൾ രാവിലെ ഇരുന്നപ്പോൾ നമുക്ക് അങ്ങനെ വിശപ്പൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് നല്ല ദാഹം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. അടുത്ത് നമ്മളിതേ സ്നാക്സ് ഐറ്റംസ് ഒക്കെ കഴിച്ചു. അപ്പോൾ കുറേ നേരം കഴിക്കാണ്ടിരുന്നോണ്ടാന്ന് തോന്നുന്നു എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ദേ അൽഫാം മന്തി കഴിക്കാൻ പോവാണ്. അപ്പോൾ അതും കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് എടുത്തിട്ടുള്ളൊരു നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ഷെയർ.